പച്ചക്കറി വിത്തുകൾ എങ്ങനെ വർഷങ്ങളോളം കേടുകൂടാതെ സൂക്ഷിച്ചു വയ്ക്കാം എന്നതിനെ പറ്റിയുള്ളൊരു വീഡിയോ ആണ് ഇന്ന് ഞാൻ ചെയ്യുന്നത്. നമുക്ക് എല്ലാ തവണയും കൃഷി ചെയ്യുമ്പോൾ വിത്തുകൾ അന്വേഷിച്ച് നടക്കണ്ട. ഈ തെരുവുകളിലൊക്കെ നിന്ന് കിട്ടുന്ന വിത്തുകൾ വളരെ മോശമായിരിക്കും, അത് മുളയ്ക്കില്ല. അതുപോലെ തന്നെ ഈ ഫാമിൽ നിന്നൊക്കെ മേടിക്കുക എന്ന് പറഞ്ഞാൽ അതും സ്വാഭാവികമായിട്ട് നടക്കുന്ന കാര്യമല്ല. പണനഷ്ടവും യാത്രയും ഒക്കെ വേണ്ടി വരും. ഇത് നമ്മുടെ തക്കാളി ആയാലും വെണ്ടയായാലും പാവലമായാലും ഏതാണെങ്കിലും നമ്മൾ കൃഷി ചെയ്ത് കഴിയുമ്പോൾ അതിൻ്റെ വിത്ത് നല്ല പാകമായ പകുതി പ്രായമായ ചെടിയിൽ നിന്നും വിത്ത് ശേഖരിച്ച് ഉണക്കി വയ്ക്കുക. സാധാരണ ഇങ്ങനെയൊക്കെ വെച്ച് കഴിഞ്ഞാൽ സൂക്ഷ്മജീവികൾ ഇതിൽ കയറും, നമ്മളറിയില്ല. അതിൻ്റെ വിത്തിൻ്റെ ഉള്ളിൽ കയറി അതെല്ലാം വിത്ത് പൊട്ടിക്കും. ആ വിത്തുകൾ പിന്നെ നട്ടാൽ മുളയ്ക്കില്ല. അതാണ് പലർക്കും പറ്റുന്ന ബുദ്ധിമുട്ടുകൾ. എല്ലാ വിത്തുകളും നട്ട് ഒരെണ്ണം പോലും മുളച്ചില്ല എന്ന് പറയുമ്പോൾ വിത്തിന് നമ്മൾ പ്രാഥമികമായിട്ട് പ്രഥമദൃഷ്ട്യാ ഒറ്റ നോട്ടം നോക്കുമ്പോൾ വിത്തിനൊരു കുഴപ്പമുണ്ടാവില്ല. പക്ഷേ സൂക്ഷ്മജീവികൾ അതിൽ കയറി ആ വിത്തിൻ്റെ എല്ലാ അംശങ്ങളും വലിച്ചെടുത്തിട്ടുണ്ടാവും. അതുകൊണ്ടാണ് ആ വിത്ത് മുളയ്ക്കാതെ വരുന്നത്. അപ്പോൾ ഇതിനൊക്കെ ഒരു പരിഹാരമുണ്ട്. പഴയ കാലത്ത് ചെയ്യുന്ന കാര്യങ്ങളാണ്. ഒരുപാട് കാലം മുമ്പ് ആൾക്കാർ ചെയ്തുകൊണ്ടിരുന്ന ഒരു വിദ്യയാണ് ഇന്ന് ഞാൻ കാണിക്കുന്നത്. അതുപോലെ കുറഞ്ഞ ചെലവിൽ കൂടുതൽ പച്ചക്കറി കൃഷി ചെയ്ത് നല്ല വിളവും നല്ല വരുമാനവും എങ്ങനെ ഉണ്ടാക്കാം എന്നതിനെ പറ്റിയുള്ള മാർഗങ്ങൾ കണ്ടുപിടിച്ച് മുന്നോട്ട് പോകുന്ന എന്നോടൊപ്പം ചേരാൻ സന്മനസ്സുള്ള എല്ലാവർക്കും ഈ ചാനലിലേക്ക് സ്വാഗതം. അതോടൊപ്പം ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്ക് ചെയ്യുവാനും ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുവാനും പരമാവധി ജനങ്ങളിലേക്ക് ഈ വിദ്യ ഒന്ന് ഷെയർ ചെയ്യുവാനും താല്പര്യപ്പെടുന്നു. കൃഷിയിലൂടെ നമുക്ക് മുന്നേറണം, അതോടൊപ്പം നമ്മുടെ കേരളവും മുന്നേറണം. ഇതിപ്പോൾ നിങ്ങൾക്കറിയാം, ഇത് ഞാൻ ചാണകത്തിൽ പൊതിഞ്ഞ് വച്ചിരിക്കുന്നതാണ്. ഈ ചാണകം കുഴച്ചെടുത്തിട്ട് അതിൽ ഇത് പുരട്ടി വയ്ക്കുന്നതാണ്. അപ്പോൾ ഈ അണുനാശിനിയാണല്ലോ ചാണകം. അപ്പോൾ അത് ഒരു കാലത്തും ഇതിന് കുഴപ്പം വരുന്നില്ല. നമുക്ക് ഏതായാലും ഒരു വർഷമൊക്കെയല്ലേ നമ്മൾ വിത്ത് ശേഖരിച്ച് വയ്ക്കുള്ളൂ. അത് കഴിയുമ്പോഴേക്കും അടുത്ത വിളവിൽ നിന്നും നമ്മൾ വിത്തെടുത്ത് വയ്ക്കും. ഇതിപ്പം വെണ്ടയാണെങ്കിൽ നമുക്കിങ്ങനെ ചെയ്യാം. ഇത് ഞാൻ കാണിച്ചു തരാം എങ്ങനെയാണ് ചെയ്യുന്നതെന്ന്. പിന്നെ പടവലം പാവലമൊക്കെ ആണെങ്കിൽ നമ്മൾ പരിപ്പുവട രൂപത്തിൽ ചാണകം പരത്തി വെച്ചിട്ട് അതിലേക്ക് വിത്ത് അമർത്തി വയ്ക്കുക. അതിൻ്റെ മുകളിൽ പിന്നെയും ചാണകം വെച്ചിട്ട് അട പോലെയാക്കി ഉണക്കിയെടുത്ത് വയ്ക്കുക. മറ്റുള്ള ചെടികളിലൊക്കെ തക്കാളി എല്ലാം അങ്ങനെ. ഈ വെണ്ടയൊക്കെ ആകുമ്പോൾ നമുക്കിങ്ങനെ ചെയ്ത് വയ്ക്കാം. ഇതാണ് ഏറ്റവും ഭദ്രമായ ഒരു കാര്യം. ഇതെങ്ങനെ ചെയ്യുന്നതെന്നൊന്ന് നമുക്കൊന്ന് ജസ്റ്റ് ഒന്ന് നോക്കാം. ഇപ്പോൾ ഞാൻ കുറച്ച് പച്ച ചാണകം എടുത്തിട്ടുണ്ട്. പച്ച ചാണകം ഉണ്ടെങ്കിലേ പറ്റുള്ളൂ ഇത്.
പിന്നെ ആൾക്കാർ കുമ്മായവും മണ്ണും കൂടെ ചേർത്തിട്ട് അതൊരു പ്രത്യേക അളവിൽ ചേർത്തിട്ട് ചെയ്യാറുണ്ട്. അങ്ങനെ സൂക്ഷിച്ച് വെക്കാറുണ്ട്. ഇപ്പോൾ പുതിയൊരു ഏർപ്പാട് വന്നിരിക്കുന്നത് സൂഡോമോണസ് കുഴമ്പാക്കിയിട്ട് അതിലേക്ക് നമുക്ക് വിത്ത് വച്ചിട്ട് ഉണക്കിയെടുക്കുക. കുഴമ്പ് രൂപത്തിലാക്കി അതിൽ മുക്കി വച്ചിട്ട് അത് വിത്ത് വയ്ക്കുമ്പോൾ കുഴപ്പമില്ല. അപ്പോൾ സൂഡോമോണസ് ആകുമ്പോൾ നമുക്ക് കാശ് മുടക്കണം. ചാണകമാകുമ്പോൾ പശുക്കളുള്ള വീടുകൾ ഒരുപാടുണ്ടാവും. ഒരു പിടി എടുത്തു ആരും ഒന്നും പറയില്ല. ഞങ്ങൾ അയൽക്കത്തുള്ളൊരു സ്ഥലത്തു നിന്നാണ് എടുക്കുന്നത്. അവിടെ പശുവുണ്ട്. ഇതാണ് ഇതിൻ്റെ പാകം. ഇനി നമുക്ക് ഈ വെണ്ട വിത്ത് ഇതിൽ ഇങ്ങനെ മുക്കിയെടുക്കണം. ഇങ്ങനെ എടുത്തിട്ട് ഇത് വെയിലത്ത് വെച്ച് ഉണക്കണം. ഇത് വെയിലത്ത് വെച്ച് ഉണക്കിയാൽ മതി. അതുപോലെ ഉണക്കി എടുത്തിട്ടുള്ളതാണ് ഇപ്പം ഞാൻ നേരത്തെ കാണിച്ച ഈ സാധനങ്ങളെല്ലാം. ഇതുപോലെ ഒരു ദിവസം ഒരു ഒന്നര ദിവസം വെയിലത്തിരുന്നാൽ നന്നായിട്ട് ഉണങ്ങും. ഇനി ഇതിലേക്കൊരു പ്രാണികളും കയറില്ല. ഭദ്രമായിട്ട് വിത്ത് അതിനകത്തിരുന്നോളും. വയ്ക്കുമ്പോൾ ഇങ്ങനെ നമ്മൾ ചേർക്കുമ്പോൾ തന്നെ ഉണക്കി വയ്ക്കണം, അല്ലെങ്കിൽ വിത്ത് കുതിരാൻ സാധ്യതയുണ്ട്. അതിനിട വരുത്തരുത്. അപ്പോൾ ഈ വിദ്യ നിങ്ങൾക്ക് മനസ്സിലായി, നിങ്ങൾ ഇതുപോലെ തന്നെ ചെയ്യും എന്ന് വിശ്വസിക്കുന്നു. നിങ്ങൾക്ക് എന്തെങ്കിലും സംശയമുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഒന്ന് കമൻറ്റ് ചെയ്യുക. എനിക്കറിയാവുന്ന എല്ലാ കാര്യങ്ങളും ഞാൻ പറഞ്ഞു തരാം. തിരികെ വരാം മറ്റൊരു വീഡിയോയുമായി. അതുവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.